വചനമൊഴി സെപ്റ്റംബർ 27. വചനഭാഗം 1 തെസ്സലോനി 1:4-8, ലൂക്കായുടെ സുവിശേഷം 8:16-21. വിശുദ്ധ ലൂക്ക അറിയിച്ച നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ പരിശുദ്ധ സുവിശേഷം. ആരും വിളക്ക് കൊളുത്തി പാത്രം കൊണ്ട് മൂടുകയോ കട്ടിലിനടിയിൽ വയ്ക്കുകയോ ചെയ്യുന്നില്ല. മറിച്ച് അകത്ത് പ്രവേശിക്കുന്നവർ വെളിച്ചം കാണാൻ അത് ദീപപീഠത്തിന്മേൽ വയ്ക്കുന്നു. വെളിപ്പെടുത്തപ്പെടാതെ മറഞ്ഞിരിക്കുന്ന ഒന്നുമില്ല, അറിയപ്പെടാതെയും വെളിച്ചത്തു വരാതെയും മറഞ്ഞിരിക്കുന്നതും ഒന്നുമില്ല. ആകയാൽ നിങ്ങൾ എപ്രകാരമാണ് കേൾക്കുന്നതെന്ന് സൂക്ഷിച്ചുകൊള്ളുവിൻ. എന്തെന്നാൽ ഉള്ളവന് നൽകപ്പെടും, ഇല്ലാത്തവനിൽ നിന്ന് ഉണ്ടെന്നവൻ വിചാരിക്കുന്നത് കൂടിയും എടുക്കപ്പെടും. പിന്നീട് അവന്റെ അമ്മയും സഹോദരരും അവന്റെ അടുത്തു വന്നു. എന്നാൽ ജനക്കൂട്ടം നിമിത്തം അവനുമായി കണ്ടുമുട്ടാൻ കഴിഞ്ഞില്ല. നിന്റെ അമ്മയും നിന്റെ സഹോദരരും നിന്നെ കാണാൻ ആഗ്രഹിച്ച് പുറത്തു നിൽക്കുന്നു എന്ന് അവർ അറിയിച്ചു. അവൻ അവരോട് മറുപടി പറഞ്ഞു, ദൈവത്തിന്റെ വചനം ശ്രവിക്കുകയും നിറവേറ്റുകയും ചെയ്യുന്നവരാണ് എൻ്റെ അമ്മയും എൻ്റെ സഹോദരരും. ഈശോയിൽ സ്നേഹമുള്ളവരെ, ഇന്നത്തെ സുവിശേഷത്തിൽ നാം ശ്രവിച്ചു, ഉള്ളവന് നൽകപ്പെടും, ഇല്ലാത്തവനിൽ നിന്ന് ഉണ്ടെന്ന് അവൻ വിചാരിക്കുന്നതുകൂടിയും എടുക്കപ്പെടും. ഈശോ ഈ പറഞ്ഞതിന്റെ അർത്ഥം എന്താണ്? ഇവിടെ ദൈവരാജ്യത്തെക്കുറിച്ചുള്ള വെളിപ്പെടുത്തലിനെ കുറിച്ചാണ് ഈ വചനഭാഗം പറയുന്നത്. ഇല്ലാത്തവനിൽ നിന്ന് ഉണ്ട് എന്ന് കരുതുന്നതുകൂടി എടുക്കപ്പെടുമെന്ന് തിരുവചനം പറയുമ്പോൾ ദൈവരാജ്യത്തെക്കുറിച്ചുള്ള വെളിപ്പെടുത്തലുകളാണ്. ഇസ്രായേൽ ജനത്തിന് പഴയ നിയമത്തിലൂടെ ദൈവത്തെക്കുറിച്ച് വെളിപാടുകൾ ഉണ്ടായിരുന്നു. അവർക്കുള്ളത് കൂടുതലായി നൽകപ്പെടുകയാണ് ഈശോ മിശിഹായുടെ ചെയ്ത് അതിന്റെ പൂർണ്ണതയിലേക്ക് എത്തിക്കുകയാണ്. അതേസമയം പ്രപഞ്ച ശക്തികളെയും പ്രപഞ്ച വ്യക്തികളെയും ഒക്കെ ദൈവങ്ങളായിട്ട് കരുതിയിരുന്ന ആ അറിവ് തെറ്റാണ് എന്ന് പഠിപ്പിക്കുകയാണ്. ഈശോ മിശിഹായുടെ നൽകപ്പെട്ട യഥാർത്ഥ സത്യദൈവത്തെക്കുറിച്ചുള്ള അറിവ് ലഭിക്കുവാൻ ഭാഗ്യം ലഭിച്ചവരായ നമുക്ക് ആ അറിവ് ലോകത്തോട് പറയുന്നതാണ് സുവിശേഷവൽക്കരണം. എല്ലാ മനുഷ്യരുടെയും ഉടയവനായി ഒരു ദൈവം മാത്രമേ ഉള്ളൂ. എല്ലാ മനുഷ്യരെയും സ്നേഹിക്കുന്ന, എല്ലാ മനുഷ്യർക്കും രക്ഷയ്ക്ക് കാരണമായ ഏക ദൈവം, ആ ദൈവത്തെയാണ് ഈശോ മിശിഹ നമുക്ക് വെളിപ്പെടുത്തി തന്നത്. ഈശോ മിശിഹായിലൂടെ ലഭിച്ച ഈ ദൈവിക വെളിപാടിനെ കൂടുതൽ ആഴത്തിൽ മനസ്സിലാക്കുന്നതിനും സത്യദൈവത്തെ കൂടുതൽ അറിയുന്നതിനും ദൈവകൃപ നമുക്ക് പ്രാർത്ഥിക്കാം. മിശിഹ നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.